കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നല്ലൊരു ലൊക്കേഷനാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ തൃശ്ശൂർ ജില്ലയിലെ പീച്ചിക്ക് അടുത്തുള്ള ഒരപ്പമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇന്നത്തെ ഫുഡ് നമ്മുടെ വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ നമുക്ക് ബീഫൊക്കെ കഴിക്കാത്തവർക്ക് നമുക്ക് പോർക്ക് കൊണ്ട് നമുക്കൊരു PDF ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മള് പോർക്കൊക്കെ കഴുകിയതേ നമുക്കിതിനെ കുക്കറിലിട്ട് വേവിച്ച് ഇങ്ങനെ ഒന്ന് മുറുക്കിയെടുത്ത് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോർക്ക് വേവിക്കുന്ന പരിപാടി ഇതൊക്കെ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്കിത് മൂടി വയ്ക്കാം കേട്ടോ. ഒരു 3 വിസിൽ അടിക്കാം. 3 വിസിലടിച്ചിട്ട് നമുക്ക് നുറുക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. കുക്കറിൽ 3 വിസിലടിച്ച് നമ്മുടെ പോർക്ക് എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അതായത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച ഒരു 3 വിസിലടിച്ച പോർക്കിനിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിന് നമുക്കിനി BDFനുള്ള അരിയിൽ അരിയാട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. ഓ, ഒരു കഷ്ണം നമുക്ക് എടുക്കണമെങ്കിൽ ഇത്തിരി പണിയുണ്ട്, നല്ല ചൂടുണ്ട്. അങ്ങനെ നമ്മളൊരു കഷ്ണത്തെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ PDF ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ അരിയണം. അപ്പോൾ സാധാരണ എല്ലാവരും ബീഫിൻ്റെ ഇങ്ങനെ കഴിക്കാറ്. ബീഫ് കഴിക്കാത്തൊരു നമുക്ക് പോർക്കിൻ്റെ PDF ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഒരു കിടലിന് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് കഴിച്ചു നോക്കണം എല്ലാവരും. നല്ലൊരു പോർക്ക് കിട്ടിയിട്ടുണ്ട്. അതെ, നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അരിയേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പീച്ചിക്കടുത്ത് ഒരപ്പമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു 2 കൊല്ലം കൂടി ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ ഒന്ന് മാറി വരും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ടൂറിസ്റ്റിൻ്റെ എന്താ പറയുക, നമുക്ക് ഫണ്ടൊക്കെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പുരോഗമനമൊക്കെ നമുക്ക് 2 കൊല്ലം ആകുമ്പോഴേക്കും ഇവിടെ മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാലക്കാട് നമ്മളെന്താ പറയുക എറണാകുളമൊക്കെ പോകണവർക്ക് എന്തായാലും ഈ പീച്ചിക്ക് പോകുമ്പോൾ ഈ ഒരപ്പമ്പാറയിൽ നിന്ന് കയറണം കേട്ടോ. ഇത് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അത് അടിപൊളി വെള്ളച്ചാട്ടവും നമുക്ക് കുളിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഉണ്ടാച്ചു. പിന്നെ ഇവിടെ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, നമുക്ക് അറിയാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കാഴ്ച കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനവന്റെ സേഫ്റ്റി അവനവനെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. എനിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗരം മസാല ഇടാം.
ഒരു സ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇടണല്ലോ, നമ്മൾ മുന്നേ മഞ്ഞപ്പൊടി ഇട്ട കാരാണ്ട് ഇത് കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് മെയിൻ സാധനം എന്ന് പറയുന്നത് കോൺഫ്ലവർ ഇടണം കേട്ടോ. അതൊരു സ്പൂൺ ഇടണല്ലോ കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ഇങ്ങനെ ചേർക്കുക. പിന്നെ ഇതിലേക്ക് കൊത്തുമുളക് ഇടാം കേട്ടോ. ഈ കൊത്തുമുളക് ആവശ്യത്തിന് ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ കൊത്തുമുളക്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിടാം കേട്ടോ. മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിളക്, കൊത്തുമുളക് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. നമ്മൾ മുളക് പൊടികളൊന്നും ചേർത്തിട്ടില്ല. പിന്നുള്ളത് നമ്മൾ ഈ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കൂടി നമുക്ക് നല്ലതായി ഒന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മഴക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നന്നായി ഒന്ന് തിരുമ്പി കൊടുക്കുക എല്ലായിടത്തേക്കൊന്നും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ കാണിച്ചുകൊണ്ട് പോരാ, നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഇങ്ങനെ ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്യണത് നിങ്ങളോട് ഒന്നത് ചെയ്യുന്ന വെച്ചിട്ടാണ് നമ്മളിത് ഒന്നുകൂടി നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ.
അപ്പോൾ നല്ലൊരു മഴ പെയ്തുട്ടാ. മഴ പെയ്തതേ വീണ്ടും മഴയൊക്കെ തോർന്ന് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന പോർക്കൊക്കെ ഒന്ന് മസാല പിടിക്കാനായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയൊക്കെ മാറിയപ്പോൾ ഒന്നുകൂടി ഒന്ന് കൂടുതൽ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ PDF വെക്കുമ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ഇതിലേക്ക് നമുക്കിനി വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അത് വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി പോർക്ക് ഇട്ടോ കേട്ടോ. ഒരെണ്ണം ഇട്ടിട്ട് നമുക്ക് അതിനെ ചൂട് എങ്ങനെയാണെന്ന് നോക്കണം കേട്ടോ. കണ്ടോ, നന്നായി പാകമായിട്ട് കേട്ടോ വെളിച്ചെണ്ണ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് മൊത്തം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ കിടന്ന് നന്നായി ഒന്നൊരു എന്താ പറയുക, അതിൽ നന്നായി ഒന്ന് വേവണം കേട്ടോ. വേവണം എന്ന് പറയുന്നത് നമുക്കൊരു കറുമുറ് പോലെ കിട്ടണം കേട്ടോ ഇത്. എന്നാലാണ് PDF. അപ്പോൾ ഇതൊരു നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് പിടിക്കാം കേട്ടോ ഇത് വേവാനായിട്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് പീച്ചിക്ക് പോണ വഴി കേട്ടോ. പീച്ചി നമ്മുടെ പീച്ചി ഡാമിലേക്ക് പോകുമ്പോൾ പോണ വഴിക്കുള്ള സ്ഥലമാണ് കേട്ടോ നമുക്ക് ഈ ഒരപ്പമ്പാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത പറയാനില്ലേ, ഇവിടെ വന്ന് നമുക്ക് കുളിക്കാം, ഇവിടെ വന്ന് നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. പിന്നെ ഇവിടെ നമുക്ക് എൻട്രി ഫീസോ ഒന്നുമില്ല. ഇവിടെ വരുമ്പോൾ എന്താ പറയുക, ഇത് കാണാണ്ടില്ലേ, ഇതൊക്കെ നല്ലൊരു പ്രത്യേക സ്ഥലമാണ് കേട്ടോ. നമുക്കിതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് ഒരു 10 മിനിറ്റ് കൂടെ വേവാൻ നിൽക്കാം. നമുക്കൊന്ന് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും വന്ന് ഇവിടെ കുളിക്കാം കേട്ടോ. ഇതിൽ അപകടം പിടിച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്താ കാരണം വെച്ചാൽ ഇതേപോലെ ചെറിയ കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒഴുക്കിൽ വന്നിങ്ങനെ കല്ല് വന്ന് തിരിഞ്ഞ് ഇതുപോലെ കുഴികളാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് കുളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിവിടെ എന്താ പറയുക, എല്ലാവർക്കും വലിയവർക്കും ചെറിയവർക്കൊക്കെ അപകടം ഇല്ലാണ്ട് കുളിക്കാൻ പറ്റുന്ന സ്ഥലം അപ്പുറ ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്ത കാരണം ഇത്തിരി വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നൈസ് സ്ഥലമാണ് കേട്ടോ അത് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും വന്നൊന്ന് ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഒന്ന് കയറണം കേട്ടോ ശരിക്കും. ഇത് ഒരുപാട് ഇന്ന് ഞായറാഴ്ച ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നിൽക്കണം. മഴ പെയ്ത കാരണം അവരൊക്കെ കയറി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ഭാഗമാണ്. അങ്ങനെ അങ്ങോട്ട് പോവാട്ടോ. നമ്മുടെ അപകടമില്ലാത്ത സ്ഥലം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ ഇവിടെയാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് പീച്ചിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. എന്നാ ഇവിടെ നമുക്കൊരു ചെക്ക് ഡാം പോലെ അപ്പുറത്തുണ്ട്. അവിടെ ഒരുപാട് പിള്ളേരുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണത് വേസ്റ്റ് ഒന്നും ഇടരുത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കാരാണ്ട് ഒരു പ്രകൃതിക്ക് ഒരു ദോഷം പോലും വരരുതെന്ന് ചിന്തിക്കുക. എന്താ വെച്ചാൽ ഒരുപാട് കുപ്പിയും കാര്യങ്ങളും എന്താ പറയുക, പ്രകൃതിക്ക് ആകെ ഒരു എന്താ പറയുക, നാളെ നമ്മൾ നമ്മുടെ തലമുറ വരുമ്പോൾ അത് കാണാനുള്ളൊരു ഭംഗി ഇപ്പോഴും ഉണ്ടാവില്ല. നമ്മുടെ പോർക്ക് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. നമ്മളിത് ഒരു 10 മിനിറ്റിന് 5 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീടിൻ്റെ ഉള്ള അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് എഴുതി അയക്കുക. നമുക്ക് അവിടെയൊക്കെ ഒന്ന് വന്ന് ഫുഡൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് അവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ. അപ്പോൾ ദേ നന്നായി ഇങ്ങനെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദേ നമുക്ക് വേപ്പില ഇടാം കേട്ടോ. വേപ്പില ഇടാം. ഇനി ഇതിലേക്ക് ദേ പച്ചമുളകും ഉണക്കമുളകും ഇടാം. ഇത് ലാസ്റ്റ് ഇതിൻ്റെ കൂട്ടുകളാട്ടാ. ഇതിട്ടിട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതെ, രണ്ടാമതൊരു മഴ വരുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ നമുക്ക് ദേ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ PDFൻ്റെ പണി കഴിഞ്ഞിട്ടാ. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്കിത് കോരി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും പോരാത്ത ഉപ്പുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കോരി എടുക്കാം കേട്ടോ. എനിക്ക് കോരി ഇതിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ PDF തയ്യാറായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നമുക്ക് പൊറോട്ട, അപ്പ എന്ത് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് അപ്പാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പം അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് നമുക്കൊരു രുചി നോക്കണ്ടേ. ദേ നോക്കി നിങ്ങൾ ഒരു കറുമുറ കഴിക്കുന്ന ഒരു പീസാട്ടത്. ഇത് നമുക്ക് വേറെ സിനിമ കാണാനൊക്കെ പോകുമ്പോൾ നമുക്ക് കപ്പലണ്ടിയുടെ പകരമൊക്കെ നമുക്കിത് കൊണ്ടുപോകാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.